എല്ലാ എന്താ ഇത് എല്ലാരും എങ്ങോട്ടാ ഇത് പിടിച്ചോണ്ട് പോണേ ഗൈസ്? കുറെ കാലം ഇവർക്കൊരു യാത്ര കൊടുക്കണം എന്ന് വിചാരിക്കുന്നു. ഇവർക്കൊരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ട. അങ്ങനെ എന്റെ നാട്ടിലെ വൃദ്ധസദനത്തിലുള്ളവർക്കൊരു യാത്ര കൊടുക്കാട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലെ കടലുണ്ടിയിലെ സ്നേഹാലയത്തിലാണിത്. നമ്മുടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അമ്മ ദേ വരുന്നുണ്ട്. നമ്മുടെ ട്രാവൽസിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. നല്ല ഹലോ നമസ്കാരം. അങ്ങനെ ദേ ഈ അമ്മ എനിക്കൊരു ഷോളൊക്കെ ഇട്ടെന്ന് എന്നെ ആദരിച്ചു. ഒരുപാട് സന്തോഷം. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ, കാര്യമാണ്. അങ്ങനെ നമ്മളിത് കേക്കൊക്കെ കട്ട് ചെയ്തോ ഞാൻ അമ്മക്ക് കൊടുത്തു.
ശനി വാങ്ങിക്കോ.
എല്ലാവർക്കും നമ്മൾ കേക്കൊക്കെ ഷെയർ ചെയ്തു. നമ്മളൊരു യാത്രക്ക് തയ്യാറാണ്. ഇവിടെ ഒരുപാട് അമ്മമാരുണ്ട് കേട്ടോ. ഇതേപോലെ ഇതൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളിലുള്ള അമ്മമാരാണ്. സ്നേഹത്തോടുള്ളൊരു വീടാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് ഇവരുടെയൊക്കെ സന്തോഷം കണ്ടില്ലേ കേക്ക് കിട്ടിയപ്പോൾ. അങ്ങനെ ആ അമ്മ എനിക്ക് ഭക്ഷണമൊക്കെ വാരി തന്നു. നോമ്പിൻ്റെ തലേ ദിവസമുള്ള വീഡിയോ കേട്ടോ. അങ്ങനെ ഇവരൊക്കെ ഭയങ്കര രസമാട്ടോ. അങ്ങനെ എല്ലാവരും നമ്മുടെ യാത്രക്ക് തയ്യാറാണ്, തയ്യാറായിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരാരും ഇവിടുത്തെ കടലുണ്ടി ബേർഡ് സാഞ്ചുറി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നിങ്ങൾ കാണണം, നമുക്കൊരു ബോട്ട് യാത്ര നടത്താമെന്ന് പറഞ്ഞ് വണ്ടി നേരെ കടലുണ്ടിയിലേക്ക് വിട്ട്. അങ്ങനെ ദേ വീൽ ചെയറിലുള്ളവരുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ ബോട്ടിൽ കയറ്റി ജാക്കറ്റൊക്കെ ആ ഒരു സേഫ്റ്റിയോടൊക്കെ നമ്മൾ ബോട്ട് യാത്ര, ഫസ്റ്റത്തെ ബോട്ട് യാത്ര തുടങ്ങി. രണ്ടാമത്തെ ബോട്ടിലേക്ക് ഇത് നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ ഇവർ കാണട്ടെ കേട്ടോ. ഇവരിങ്ങനെ അവിടെ ഇരുന്നിട്ട് ബോറടിക്കല്ലോ. അതാണ് ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു യാത്രക്ക് ഇവരോട് തയ്യാറാവാൻ പറഞ്ഞത്. അങ്ങനെ നമ്മളിത് എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ ദേ കണ്ടൽക്കാടൊക്കെ കണ്ട് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലൂടെ ഒരു യാത്ര നടത്തണം കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കാഴ്ചകളും കണ്ടൽക്കാടുകളും നമുക്കൊരുപാട് വിദേശ പക്ഷികളെയും നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ഒരു പാട്ടും ഡാൻസൊക്കെ ആയിട്ട് കളർഫുൾ ആയിട്ടോ. ആ ചേച്ചിയുടെ ഡാൻസൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഞാൻ ഒരുപാട് സമയം അങ്ങനെ കണ്ടു നിന്നു. അങ്ങനെ ഇവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ്.
തൈക്കൂടത്തിൽ സരോജിനി.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും കുറച്ച് പാട്ടും മുട്ടിലൊക്കെ ആയിട്ട് അവരൊന്ന് ഹാപ്പി ആക്കാന്ന് വിചാരിച്ചു. ഇതൊക്കെ നമ്മൾ ഏകദേശം ഒരു നാലോളം ബോട്ട് നമ്മൾ ബുക്ക് ചെയ്തു. കേറാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളാണ്.
ആ ഞങ്ങളെ താരസുന്ദരി. നമ്മളെ തോണി യാത്രയിൽ നമ്മളെ പ്രിയാമന്റെ ഒരു പാട്ടാവാ. പ്രിയാമ, പ്രിയാമ, എൻ ജീവനാഥം പാടേ.
ഇതിനിടയ്ക്ക് ഇതിലൊരു അമ്മ പാട്ട് പാടുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ. ഇതൊക്കെ അവരുടെ ഉള്ളിൽ നിന്ന് പാടുന്ന പാട്ടുകളാട്ടോ. എന്ത് ഫീലാ ശരിക്കും കേൾക്കാൻ. അങ്ങനെ ദേ അങ്ങനെ കടലുണ്ടി പാലത്തുമേലൂടെ ട്രെയിനൊക്കെ പോകുന്നുണ്ട്. ഇതാണ് അപകടം നടന്ന റെയിൽ കേട്ടോ.
അവിടെ അവിടെ ബ്രേക്ക് ഡാൻസ് അവിടെ.
എൻ്റെ വീട്ടിൽ എൻ്റെ ചെങ്ങായിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി പരിപാടി കളറാക്കി.
ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്.
ഞാനങ്ങനെ കുറച്ച് പാട്ടൊക്കെ പാടി ഇവരെ ഹാപ്പി ആക്കിട്ടോ. ഇവരിങ്ങനെ സന്തോഷിക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷാട്ടോ. നമ്മൾ കാരണം ഒരാൾ സന്തോഷിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. ഇവർ പൊതുവേ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരും അധികം കട്ടുമ്പോൾ കിടക്കുന്നവരും മൂത്രത്തിന് പമ്പിട്ടവരും അങ്ങനെയുള്ളവരൊക്കെയാണ്. അപ്പോൾ ഇവർക്കൊരു വൈബ് ആവുമല്ലോ ഒരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്തതും. ഒരുപാട് സന്തോഷമായി. റമദാൻ തുടങ്ങുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു. ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് വീഡിയോ ഇത്തിരി ലേറ്റ് ആയത്. എന്തായാലും ഈ വീഡിയോ ഒക്കെ എനിക്ക് കുറച്ച് കാലം കഴിഞ്ഞ് കണ്ട് സന്തോഷിക്കാനാട്ടോ ഞാനിതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ എന്തെന്നായാലും ഒരുപാട് സന്തോഷം. നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ നാ നാടുകളിൽ വൃദ്ധസദനങ്ങളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവരെ മാക്സിമം ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ ഇതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തെന്നായാലും ഒരുപാട് സന്തോഷം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.